ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങൾ നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ ഒരു വ്യക്തി വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളിൽ പലർക്കും തോന്നിയിട്ടുണ്ടായിരിക്കാം എന്തിനാണ് ഈ ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയത് എന്നുള്ളത്. അപ്പോൾ അതിന് പിന്നിലുള്ള പിന്നിലുള്ള സത്യം എന്താണെന്ന് കണ്ടെത്തുവാനായിട്ട് പോവുകയാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ നമ്മൾ. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടേക്കുക. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ആ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം ഈ ഒരു റീഡിംഗ് കാണുക. നമുക്ക് നോക്കാം ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന്. Ten of swords, five of cups, seven of pentacles, moon, six of swords, four of pentacles, knight of cups, knight of swords. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്കിവിടെ ടെൻ ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ് കിട്ടുന്നത്. അതായത് ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നത് ഇവിടെ പെയിൻഫുൾ എൻഡിങ് വഴി നിങ്ങളെ ഉണർത്തുവാനായിട്ടെന്നാണ് ആദ്യത്തെ ഈ ഒരു ടെൻ ഓഫ് സോട്ട്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങളിൽ പലർക്കും ഞാൻ തകർന്നു എന്നുള്ളൊരു ചിന്ത മനസ്സിലുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ സ്നേഹിക്കാതെ മറ്റുള്ളവരെ കൂടുതൽ സ്നേഹിച്ച ഒരു എനർജി നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ സെൽഫ് റെസ്പെക്റ്റ് നിങ്ങളെ പഠിപ്പിക്കുവാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് വന്നത് എന്നാണ് ഈ ഒരു ടെൻ ഓഫ് സോട്ട്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഫൈവ് ഓ കപ്സ് പറഞ്ഞു തരുന്നത് നിങ്ങൾ നിങ്ങൾ നിങ്ങളിൽ പലരും ഈ ഒരു ബന്ധത്തിൽ വളരെ ഇൻവെസ്റ്റ് ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ തിരിച്ച് അതുപോലെ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധം കാരണം എന്തൊക്കെയോ നഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച എനർജിയും നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴും നിങ്ങൾ ആ ഒരു നഷ്ടത്തെ നഷ്ടത്തിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ബാക്കിയുള്ള ബ്ലെസ്സിങ്സ് ഒന്നും ഈ ഒരു സമയത്ത് നിങ്ങൾ കാണുന്നില്ല. പക്ഷേ നിങ്ങളുടെ മുന്നിൽ മറ്റുള്ള ബ്ലെസ്സിങ്സ് അതുപോലെ ഓഫറുകളൊക്കെ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങൾ കാണാതെ നഷ്ടത്തെ നഷ്ടത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ സെവൻ ഓഫ് പെന്റക്കിൾസും കിട്ടുന്നുണ്ട്. അതായത് ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു ബന്ധം എന്ന് പറയുമ്പോൾ നിങ്ങളെ വെയിറ്റ് ചെയ്യുവാനും അതുപോലെ തന്നെ പേഷ്യൻസ് പഠിപ്പിക്കുവാനും വന്നൊരു ബന്ധമായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളിൽ പലർക്കും മുൻപ് കുറച്ച് എടുത്തുചാട്ടമുള്ള വ്യക്തികളായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ഒട്ടും തന്നെ ക്ഷമയില്ലാത്ത വ്യക്തികളായിരുന്നിരിക്കാം, വെയിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള വ്യക്തികളായിരുന്നിരിക്കാം. പക്ഷേ ഈ ഒരു ബന്ധത്തിലൂടെ നിങ്ങൾ പേഷ്യൻസ് വെയിറ്റ് ചെയ്തൊക്കെ പഠിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഒരു തെറ്റായ സ്ഥലത്ത് നിങ്ങളൊരു വിത്ത് നട്ടു, പക്ഷേ ആ ഒരു തെറ്റായ സ്ഥലത്ത് വിത്ത് നട്ടിട്ട് യാതൊരു പ്രയോജനവുമില്ല. അതിൻ്റെ ഫലത്തിനായിട്ട് നിങ്ങൾ കാത്തിരുന്നിട്ട് കാര്യമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന മറ്റൊരു കാര്യം. അതുപോലെ തന്നെ ഈ ഒരു മൂൺ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത് കൺഫ്യൂഷൻ, ഇല്യൂഷൻ, ഈ ഒരു കാര്യങ്ങളെയാണ് ഈ ഒരു മൂൺ കാർഡ് സൂചിപ്പിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്കൊരു ക്ലിയർ ട്രൂത്ത് കാണാനായില്ല എന്നാണ് ഈ ഒരു മൂൺ കാർഡ് പറഞ്ഞു തരുന്നത്. എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്ത് വെച്ച എനർജിയും ഈ ഒരു മൂൺ കാർഡിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ സിക്സ് ഓഫ് സോട്ട്സിൻ്റെ എനർജി കിട്ടുന്നുണ്ട്. ഇതൊരു ഒരു ഒരു ഹീലിംഗ് ജേർണിയാണ് ഈ കാണിക്കുന്നത്. അതായത് ഇവിടെ ഇവിടെ യൂണിവേഴ്സ് തന്നെ നിങ്ങളോട് പറയുന്നത് പെയിൻഫുൾ പാസ്റ്റിൽ നിന്നും നിങ്ങൾ പതുക്കെ ഇനി മൂവ് ചെയ്യണം, മൂവ് ഓൺ ചെയ്യണം എന്നാണ് ഈ പറയുന്നത്. പതിയെ പതിയെ പുതിയൊരു ദിശ തേടി നിങ്ങൾ പോകണം. അതായത് പഴയ ആ ഒരു വ്യക്തിയിൽ നിന്നും, നിങ്ങളുടെ പഴയ വ്യക്തിയല്ല ഇനി നിങ്ങളാകേണ്ടത്, ഒരു പുതിയ വ്യക്തി നിങ്ങളാകുക. പഴയ വ്യക്തി വ്യക്തിയിൽ നിന്നും മാറി പുതിയൊരു വ്യക്തിയിലേക്കുള്ള യാത്ര നിങ്ങൾ ആരംഭിക്കേണ്ട സമയമായിരിക്കുന്നു എന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ആരോടൊക്കെയോ നിങ്ങൾ അറ്റാച്ച്മെൻറ്റ് നിങ്ങൾക്ക് നിങ്ങൾക്ക് കൂടുതലായിരുന്നു. ആ ഒരു എനർജിയൊക്കെ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതിലൂടെ എന്തൊക്കെയോ ഇഷ്യൂ ഇഷ്യൂസ് നിങ്ങൾക്ക് നേരിടേണ്ടി വന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ചിന്തിച്ചിരുന്നത് ഈ ഒരു ബന്ധം വിട്ടാൽ നിങ്ങളൊന്നുമല്ലാതായി തീരുമോ എന്നുള്ളൊരു ഭയം നിങ്ങൾക്കുണ്ടായിരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളോട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു സമയത്ത് നിങ്ങൾ വിട്ടുകൊടുക്കുക. കാരണം ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വിട്ടു നിൽക്കേ വിട്ടു നിൽക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ടെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇവിടെ ഈ ഒരു കിങ് ഓഫ് കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു വ്യക്തി, നിങ്ങൾ ഓർക്കുന്ന വ്യക്തി ഇവിടെ എന്താ കുറച്ച്, അതായത് നിങ്ങ നിങ്ങളെന്ന വ്യക്തിയെ ഉണർത്തുവാനായിട്ട് വന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു ഹാർട്ട് തുറക്കുവാനായിട്ട് നിങ്ങളെ പഠിപ്പിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് കപ്സ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത് വാഗ്ദാനങ്ങൾ, ഒരുപാട് വാഗ്ദാനങ്ങൾ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് നൽകിയതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അത് പ്രവൃത്തിയിലില്ലായിരുന്നു. ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. എന്തായാലും ഇവിടെ മറ്റൊരു കാര്യം നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന കഴിയുന്നത് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ ഒരു ബന്ധം ഇങ്ങനെ ആകുമെന്നും ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം ഇങ്ങനെ ആകുമെന്നും നിങ്ങൾ പ്രതീക്ഷിച്ചില്ല എന്നാണ് ഈ ഒരു നൈറ്റ് ഓഫ് സോർഡ്സ് പറഞ്ഞു തരുന്നത്. വളരെ പെട്ടെന്ന് ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്നാണ് നമുക്കിവിടെ ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് കാരണം, അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനായിട്ടുള്ള കാരണം ഇവിടെ നിങ്ങളെ സ്ട്രോങ് ആക്കുവാനായിട്ടാണ് എന്നാണ് നമുക്ക് നൈറ്റ് ഓഫ് സോർഡ്സിലൂടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബന്ധമെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലോട്ട് വന്നത് നിങ്ങളെ നിങ്ങളെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ അറിയുവാനും അതുപോലെ തന്നെ ഇമോഷണൽ ഇല്യൂഷൻ വിട്ട് ട്രൂത്ത് കാണുവാനും, അതുപോലെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവിടെ ഹീലിങ്, അതായത് പെയിൻ വിസ്ഡം ഹീലിംഗ് എന്ന ജേർണി കംപ്ലീറ്റ് ചെയ്യുവാനും വേണ്ടിയിട്ടാണ് ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് വന്നതായിട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി, നിങ്ങൾ മനസ്സിൽ ഓർക്കുന്ന ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫ് ടൈം പാർട്ട്ണർ പാർട്ട്ണർ അല്ല, അതുപോലെ ലൈഫ് ടൈം ലെസൺ ആയിരുന്നു എന്നാണ് നമുക്ക് മുഴുവനായിട്ട് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ സോള് തന്നെ ഇവിടെ പറയുന്നത്, നിങ്ങളുടെ സോളിന് തന്നെ ഇവിടെ ആവശ്യം കൺഫ്യൂഷൻ അല്ല, ക്ലാരിറ്റി ആണ്. അത് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ റെഡി ആകുക. അതായത് ഒരു നല്ലൊരു സ്റ്റേബിൾ കണക്ഷനായിട്ടും അതുപോലെ തന്നെ ഒരു പീസ്ഫുൾ ഫ്യൂച്ചറിനായിട്ടും നിങ്ങൾ റെഡിയായി റെഡി ആയിരിക്കുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ വിട്ടേക്കുക എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.